ആ സാറേ, ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എൻ്റെ മോൻ്റെ കല്യാണത്തിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീടിൻ്റെ സൈഡിലൊരു രണ്ട് മുറി കൂട്ടിയെടുക്കേണ്ടിയിട്ടുള്ള പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് മാത്രമേ എനിക്ക് എഴുതി തന്നിട്ടുള്ളൂ. അച്ഛൻ മരണപ്പെട്ടു പോയി. ഇപ്പോൾ എൻ്റെ ഏട്ടൻ്റെയും പേരിലാണ് സ്ഥലമുള്ളത്. അപ്പോൾ ഏട്ടനോട് ചോദിച്ചാലും പറഞ്ഞു, ആ നീ എടുത്തോ, പിന്നെ കൂട്ടിയെടുത്തോ, കുഴപ്പമില്ല, എനിക്ക് ആ സ്വത്ത് വേണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഭാവിയിൽ ഈ കൂട്ടിയെടുക്കുമ്പോൾ അതെന്തെങ്കിലും പ്രശ്നമാവുമോ സാറേ?
തീർച്ചയായിട്ടും പ്രശ്നമാണ്. ഭാവിയിലെന്നല്ല, ഇപ്പം തന്നെ പ്രശ്നമാണ്. നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി. ആ ചേട്ടനോട് പറഞ്ഞിട്ട് ഒഴിമുറി ആധാരം രജിസ്റ്റർ ചെയ്യുക. അതായത് ചേട്ടൻ്റെ അവകാശം നിങ്ങൾക്ക് തരുന്നതായിട്ട്. അപ്പോൾ പ്രോപ്പർട്ടി നിങ്ങളെ പേരിലാവും, നികുതി നിങ്ങളെ പേരിലാണ് മുറിക്കുക, കൈവശ സർട്ടിഫിക്കറ്റും നിങ്ങളെ പേരിൽ മാത്രമാവും, അല്ലെങ്കിൽ മുതൽ പേരെന്നുള്ള രീതിയിലാണ് വരിക. അതോടെ നിങ്ങളെ പ്രശ്നമെല്ലാം സോൾവ് ആവും. അങ്ങനെ ചെയ്താൽ മതി.